പെരുന്നാൾ ദിനത്തിൽ മക്കളും പേരക്കുട്ടികളും നഷ്ടപ്പെട്ടിട്ടും തളരാതെ പിടിച്ചുനിന്ന് വെല്ലുവിളിക്കുന്ന ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയ്ക്ക് വീരപരിവേഷം. ഇതുകൊണ്ടൊന്നും തളരില്ല എന്ന് അദ്ദേഹത്തിന്റെ പ്രതികരണം. ഹസീം ഹനിയ, മകൾ അമൽ, അമീർ ഹനിയ, മകൻ ഖാലിദ്, മകൾ റംസാൻ, മുഹമ്മദ് ഹനിയ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേൽ ആക്രമണത്തിൽ നേരത്തെ ഇസ്മായിൽ ഹനിയയുടെ നിരവധി കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ മക്കളും പേരക്കുട്ടികളും ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മൂന്ന് ആൺമക്കളും രണ്ട് പേരക്കുട്ടികളും ബുധനാഴ്ച ഗാസയിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പും ഹനിയയുടെ കുടുംബവും അറിയിച്ചു. മക്കളായ ഹുസൈം, അമീർ, മുഹമ്മദ് എന്നിവർ ഓടിച്ചിരുന്ന കാറിന് നേരെ ഗാസയിലെ അൽഷാദി ക്യാമ്പിൽ വെച്ച് ബോംബാക്രമണം ഉണ്ടാവുകയായിരുന്നു. ഹനിയയുടെ രണ്ട് പേരക്കുട്ടികളും ആക്രമണത്തിൽ കൊല്ലപ്പെടുകയും മൂന്നാമതൊരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഹമാസ് മാധ്യമങ്ങൾ അറിയിച്ചു. എന്റെ മക്കളുടെ രക്തം നമ്മുടെ ജനങ്ങളുടെ രക്തത്തെക്കാൾ വേദനാജനകമല്ല എന്ന് ഖത്തറിൽ താമസിക്കുന്ന ഹനിയ പറഞ്ഞു. ഗാസ മുനമ്പിൽ ഇസ്രയേലുമായുള്ള യുദ്ധം വീണ്ടും രൂക്ഷമായപ്പോൾ ഹമാസിന്റെ അന്താരാഷ്ട്ര നയതന്ത്രത്തിന്റെ കർക്കശമായ മുഖമായിരുന്നു ഹനിയ. ഇസ്രയേൽ ആക്രമണത്തിൽ ഹനിയയുടെ അറുപതോളം കുടുംബാംഗങ്ങളാണ് ഇതുവരെയായി കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഹനിയയുടെ മക്കൾ ഹമാസിന്റെ സായുധ സേനാംഗങ്ങളാണ് എന്ന് ഇസ്രയേൽ ആരോപിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഈദ് ദിനത്തിൽ രൂക്ഷമായ വ്യോമാക്രമണമാണ് ഗാസയിൽ ഇസ്രയേൽ നടത്തിയത്. ഇന്നലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിൽ മാത്രം നൂറ്റി ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെടുകയും അൻപത്തിയാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. യുദ്ധം ആരംഭിച്ച് ഇതുവരെ മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് പാലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പെരുന്നാൾ ദിനത്തിൽ മൂന്ന് മക്കളും മൂന്ന് പേരക്കുട്ടികളും വധിക്കപ്പെടുക എന്നത് ഏതൊരു പിതാവിനെയും ഉലച്ചുകളയുന്ന ദുരന്ത വാർത്തയാണ്. എന്നാൽ ആ ദുരന്ത വാർത്തയിലും ഒട്ടും കുലുങ്ങാതെ നിൽക്കുകയാണ് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ. പ്രിയപ്പെട്ടവരുടെ മരണം ഒരു പോരാളിയെ ഒട്ടും തളർത്തുന്നില്ല എന്നതിന്റെ നേർസാക്ഷ്യം കൂടിയാണ് ഖത്തറിൽ കഴിയുന്ന ഇസ്മായിൽ ഹനിയയിൽ കഴിഞ്ഞ ദിവസം കണ്ടത് എന്ന് പലരും വിലയിരുത്തുന്നു. മരണം എപ്പോഴും കൂടെയുണ്ട് എന്ന് ഉറപ്പിച്ചാണ് ഓരോ ഹമാസ് പോരാളിയുടെയും ജീവിതമെന്ന് അവർ പറയുന്നു. പിന്നിട്ട മാസങ്ങളിൽ ഹനിയയുടെ നിരവധി ബന്ധുക്കളെ ഇസ്രയേൽ കൊലപ്പെടുത്തിയിരുന്നു. പാലസ്തീൻ പ്രതിരോധ പ്രസ്ഥാനത്തിന്റെ മുന്നണി പോരാളിയായി അറിയപ്പെടുന്ന ഇസ്മായിൽ ഹനിയക്കെതിരെ മുമ്പും പലതവണ വധശ്രമങ്ങൾ നടന്നതാണ്. ഹമാസ് സ്ഥാപകൻ ഷെയ്ഖ് അഹമ്മദ് യാസിന്റെ സന്തത സഹചാരി എന്ന നിലയിൽ ആർജിച്ചെടുത്ത രാഷ്ട്രീയ പ്രതിരോധ അനുഭവങ്ങളാണ് അദ്ദേഹത്തിന്റെ കരുത്തും കാതലും. ഗാസയിൽ ശത്രു കവർന്നെടുത്ത ഉറ്റവരുടെ വാർത്ത അറിഞ്ഞപ്പോൾ ഒട്ടും ഉലയാത്ത ശബ്ദത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം ഖത്തറിൽ ഇസ്മായിൽ ഹനിയയുടെ പ്രതികരണം എന്നതും ശ്രദ്ധേയം. ഹമാസിനെ ഇതോടെ തളർത്താമെന്നാണോ കരുതുന്നത്? എങ്കിൽ ഇസ്രയേലിന് തെറ്റി, ഹനിയ പറഞ്ഞു. ഗസയിലെ എല്ലാ രക്തസാക്ഷികളും എന്റെ മക്കളാണ്. അവരുടെ രക്തത്തെക്കാൾ വിലയേറിയതല്ല തന്റെ മക്കളുടെ രക്തമെന്നും ഹനിയയുടെ വാക്കുകൾ. തീർന്നില്ല, ഇസ്രയേലിനെ വിറകൊള്ളിക്കുമാറ് ഹനിയ ഇത്രയും കൂടി പറഞ്ഞു എന്നാണ് ചില വിലയിരുത്തലുകൾ. രക്തസാക്ഷികളുടെ രക്തത്തിലൂടെ, മുറിവേറ്റവരുടെ വേദനയിലൂടെ പ്രത്യാശയും ഭാവിയും തങ്ങൾ സൃഷ്ടിക്കും. അതിലൂടെ രാജ്യത്തിനും ജനതയ്ക്കും സ്വാതന്ത്ര്യം നൽകും. ദൈവം മക്കളുടെ പാത എളുപ്പമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാനും ഹനിയ മറന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. പെരുന്നാൾ ആഘോഷത്തിനായി പോകും വഴിയാണ് ആക്രമണം ഉണ്ടായത്. മക്കളുടെയും ചെറുമക്കളുടെയും മരണം ഹനിയയും സ്ഥിരീകരിച്ചു.
അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എയുടെ തലവന്റെ നേതൃത്വത്തിൽ കെയ്റോയിൽ ചർച്ച തുടരുന്നതിനിടെയാണ് ആക്രമണം. എന്നാൽ പുതിയ സാഹചര്യത്തിൽ സമാധാന കരാറിന് ഹമാസ് മുന്നോട്ട് വച്ചിരിക്കുന്ന നിർദ്ദേശം മാറില്ല എന്നാണ് ഹനിയ വ്യക്തമാക്കിയത്. തൊള്ളായിരം പലസ്തീനികളെ തടവിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് പകരമായി നാൽപ്പത് ബന്ദികളെ വിട്ടയക്കാം എന്നായിരുന്നു ഹമാസിന്റെ വാഗ്ദാനം. ഹനിയ ഇപ്പോൾ പ്രവാസിയായി ഖത്തറിലാണ് താമസം. ഷാദി സ്വദേശിയാണ് ഹനിയ. ഇസ്രയേലുമായുള്ള വെടിനിർത്തൽ ചർച്ചകളെ ഈ സംഭവം ബാധിക്കില്ല എന്നും ഹമാസ് മേധാവി വ്യക്തമാക്കിയിട്ടുണ്ട്. നേതാക്കളുടെ കുടുംബങ്ങളെ ആക്രമിക്കുന്നത് വഴി ജനങ്ങളുടെ ആവശ്യങ്ങൾ തങ്ങൾ ഉപേക്ഷിക്കും എന്നാണ് ശത്രു വിശ്വസിക്കുന്നത് എന്നും ഹനിയ പറഞ്ഞു. തന്റെ മക്കളെ ആക്രമിക്കുന്നത് വഴി ഹമാസിന്റെ നിലപാട് മാറും എന്ന് കരുതുന്നത് വിഡ്ഢിത്തരമാണെന്നും ഹനിയ കൂട്ടിച്ചേർത്തു. News desk Karma News.